ഷാർജയ്ക്ക് പോയാൽ നമ്മളുടെ ഒരു സ്ഥിരം ഫുഡ് സ്പോട്ടാണ് Nuran cafeteria എന്ന് പറഞ്ഞ kapda market ഇലുള്ള അപ്പക്കട എന്ന പേരിൽ അറിയപ്പെടുന്ന Nuran cafeteria. അപ്പോൾ ഇന്നലെ ഷാർജയ്ക്ക് പോയപ്പോൾ വൈകുന്നേരമായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട നേരമൊന്നും അല്ലെങ്കിലും ഞങ്ങൾക്ക് ഷാർജയ്ക്ക് പോയി ഒന്ന് വിശക്കും. അങ്ങനെ Nuran കഫ്തീരിയയിലെ അപ്പക്കടയിൽ കയറി. അവിടെ ചെന്നപ്പോൾ സ്ഥിരം ഐറ്റം കട്ട ദോശയും ചമ്മന്തികളും ആണ് ഓർഡർ ചെയ്തത്. കട്ടദോശ വന്നപ്പോൾ ഇന്നലെ ബാഹുബലി കട്ടദോശയായിരുന്നു, കുറച്ച് ഓവർ കട്ടദോശ, ഭയങ്കര വെയിറ്റുള്ള ദോശയായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ വെള്ളച്ചട്നി, പച്ചച്ചട്നി, ചുവന്ന ചട്നി, സാമ്പാർ, അതിന്റെ കൂടെ ഒരു കരക്ടി. ആഹാ, എന്താ അന്തസ്! രണ്ട് ദോശയാണ് കട്ടദോശ എന്ന് പറഞ്ഞ സെറ്റ്. നാല് ദിറംസേ ഉള്ളൂ. പക്ഷേ അത് മുഴുവൻ കഴിച്ചു തീർക്കാൻ തന്നെ എനിക്ക് പറ്റിയില്ല, അത്ര കട്ടയായിരുന്നു ദോശ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ വയറ് പെട്ടെന്ന് നിറഞ്ഞു പോയി, അതുകൊണ്ട് ഷെയർ ചെയ്യേണ്ടി വന്നു. അടിപൊളി ദോശയും സാമ്പാറും ചട്നികളും അതുപോലെ മസാല ദോശയും എല്ലാം ഭയങ്കര പൈസ കുറഞ്ഞും കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് ഈ Nuran cafeteria. Kapda market ഇലാണ്, Zubair പ്ലാസയുടെ അടുത്ത്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.